സിനിമാളിൻ്റെ ഈ എപ്പിസോഡിൽ തമിഴ് സിനിമാ സംഗീതത്തിലെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വമായ ഇളയരാജയുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അടുത്ത വിജയമായ മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഇളയരാജ സംഗീതം നൽകിയ ഗുണ എന്ന സിനിമയിലെ കൺമണി അൻപോട് കാതലൻ എന്ന പാട്ട് ഇതിവൃത്തത്തിൻ്റെ ഭാഗമായും ആഖ്യാനത്തിൻ്റെ ഭാഗമായും ഉപയോഗിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗുണ എന്ന kamelhassan അഭിനയിച്ച സന്താന ഭാരതി സംവിധാനം ചെയ്ത സിനിമയിൽ നിന്നുള്ള ഈ പാട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കൊടൈക്കനാലിലെ ഗുണ കേവ് എന്ന് പറയപ്പെടുന്ന ഗുഹ കാണാൻ പോകുന്നതും അതിൽ ഒരു കഥാപാത്രം കുടുങ്ങുന്നതും പിന്നെ അദ്ദേഹത്തെ രക്ഷിക്കുന്നതുമായ ഒരു സർവൈവൽ, ഒരു അതിജീവന കഥയാണ്. ഈ കഥയിൽ ഈ പാട്ടിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലായിട്ടുണ്ട്. എൻ്റെ സുഹൃത്തും തമിഴ് ചലച്ചിത്ര നിരൂപകനുമായ രാജേഷ് രാജാമണി, അദ്ദേഹം ഇളയരാജയുടെ വലിയൊരു ആരാധകനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ലേഖനം അദ്ദേഹം ഇളയരാജയെ സംബന്ധിച്ച് നേരത്തെ 2022 എഴുതിയിട്ടുണ്ട്. അത് ഹഫിങ്ടൺ പോസ്റ്റിൽ വന്നിട്ടുള്ള 2020 എഴുതിയത് to appreciate Ilaiyaraaja's anti caste politics you have to listen to his music എന്ന ഒരു ലേഖനം. ആ ലേഖനമാണ് ഒരുപക്ഷെ ഇളയരാജയുടെ സംഗീതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പൊളിറ്റിക്സ് മനസ്സിലാക്കുന്നതിന് ഏറ്റവും നല്ല ലേഖനം. ഇവിടെ അദ്ദേഹത്തിൻ്റെ പാട്ട് അതിൻ്റെ റൈറ്റ് മേടിച്ച് ട്ടാണ് തങ്ങളുടെ സിനിമയിൽ ഷൂട്ട് ചെയ്തത് എന്ന് പറയുകയും എന്നാൽ അദ്ദേഹം 2 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസാണ് ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. അത് കേസ് ആയിരിക്കുന്നു. അതിൻ്റെ മറ്റ് നിയമ നടപടികളൊന്നും നമുക്കറിയില്ല. ഇന്നലെ വന്ന ഒരു ന്യൂസ് അനുസരിച്ച് Hindustan Times, Week, Times of India, പല പല പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളിലും വന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കേസ് 60 ലക്ഷം രൂപയ്ക്ക് സെറ്റിലായി എന്നതാണ്. എന്നാൽ ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇത് വന്നിരിക്കുന്നത് അപ്രകാരം സെറ്റിൽമെൻ്റായ വിവരം തനിക്കറിയില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ വക്കീൽ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പബ്ലിക് റിലേഷൻ ഏജൻറ്റും പറയുന്നത്. അതെന്തോ ആവട്ടെ, പക്ഷെ അപ്രകാരം അപ്പോൾ 60 ലക്ഷം അപ്പോൾ ഒന്നുകിൽ ഈ ന്യൂസ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കാം. എന്തായാലും അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ഇത്തരത്തിൽ പണം കൊടുക്കേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ഇതിൻ്റെ കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ഈ പാട്ടിന് ആർക്കാണ് അവകാശം? ഇത് മുൻപും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് SP Balasubrahmanyam, പ്രമുഖ ഗായകനായിരുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ നിരവധി പാട്ടുകൾ പാടിയിട്ടില്ല. ഏകദേശം 7000-ത്തോളം പാട്ടുകൾ ഇളയരാജ സംഗീതം നൽകിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, തമിഴിലും തെലുങ്കിലും മലയാളത്തിലടക്കമുള്ള നിരവധി ഭാഷകളിൽ. അതോടൊപ്പം തന്നെ 1000-ത്തോളം സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇശൈജ്ഞാനി എന്നാണ് അദ്ദേഹത്തെ പിന്നെ കരുണാനിധി തന്നെ തമിഴ്നാട്ടിൽ 5 പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന കലൈഞ്ഞർ കരുണാനിധി അദ്ദേഹത്തിന് നൽകിയ പദം. മറ്റ് നിരവധി പദവികളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പത്മവിഭൂഷൺ വരെ ലഭിച്ചു. ഇപ്പോൾ രാജ്യസഭാ അംഗവുമാണ്. അതിരിക്കട്ടെ, യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ഡിസ്പ്യൂട്ടിലേക്ക് പോകുന്നതിന് എന്താണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കലയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും കലാപ്രയോഗത്തെ സംബന്ധിച്ചുള്ള വളരെ ആഴത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ കമലഹാസനെക്കുറിച്ച് പുസ്തകം എഴുതിയ ശ്രീ ഹരിഹരനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഫിലിം സ്കോളറായ സംവിധായകനായ ഹരിഹരൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടത്, അദ്ദേഹം പറയുന്നുണ്ട്, ഇളയരാജ അദ്ദേഹം പ്രസാദ് സ്റ്റുഡിയോയിലാണോ എന്ന് തോന്നുന്നു. കാരണം പ്രസാദ് സ്റ്റുഡിയോയിലാണ് അദ്ദേഹത്തിൻ്റെ റൂമുണ്ടായിരുന്നത്, LV പ്രസാദിൻ്റെ സ്റ്റുഡിയോയിൽ. ആ സ്റ്റുഡിയോയിലെ റൂമിൽ നിന്ന് അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം പുറത്താക്കി എന്നതിൻ്റെ പേരിൽ മുൻപൊരു കേസുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കോടമ്പാക്കത്ത് മറ്റൊരു സ്റ്റുഡിയോ സ്ഥാപിക്കുകയാണ് ചെയ്തത്. എന്താണെങ്കിലും അവിടെ ഒരു റെക്കോർഡിങ്, ദിവസേന ഇളയരാജ റെക്കോർഡിങ് ഒരു ദിവസം നടക്കുന്ന സമയത്ത്, കാരണം ഹരിഹരനും അവിടെ പ്രസാദ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പിന്നെ ലെക്ചറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം രാവിലെ റെഡിയായി ഇളയരാജ വരുന്നു, മറ്റ് എല്ലാവരും വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർക്കസ്ട്രയിൽ വയലിൻ വായിക്കാനുള്ളൊരു പ്രമുഖ വയലിനിസ്റ്റിന് വേണ്ടി കാത്തു നിൽക്കുന്നു. പക്ഷേ സമയത്തിന് അദ്ദേഹം എത്തുന്നില്ല. ഉടനെ തന്നെ യാതൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് മറ്റൊരു വയലിനിസ്റ്റിനെ അവിടെ ഏർപ്പാട് ചെയ്യുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പെർഫെക്ഷനിസ്റ്റായ ഒരു സംഗീതജ്ഞൻ അങ്ങനെയാണോ ചെയ്യുക എന്നായിരിക്കും നമ്മൾ സംശയിക്കുന്നത്. പക്ഷേ ഇളയരാജയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സംഗീതം, അദ്ദേഹത്തിൻ്റെ ഈണങ്ങൾ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, അതിൻ്റെ ആ മനസ്സിൽ ഉള്ള ഒരു ചരിത്ര തുടർച്ചയിലാണ് അത് നിൽക്കുന്നത്. അത് ഒരേ സമയത്ത് തമിഴ് സിനിമയിൽ ഇപ്പോൾ രാജേഷ് രാജാമണി പറയുന്നത് പോലെ മുൻപ് തമിഴ് സിനിമാ പാട്ടുകളിൽ വളരെ സജീവമായിരുന്ന കർണാടക സംഗീതത്തിൻ്റെ എല്ലാ അംശങ്ങളും ഉണ്ടായിരിക്കെ തന്നെ അത് തമിഴ് നാട്ടു സംഗീതത്തിൻ്റെ ഫോക്ക് മ്യൂസിക്കിൻ്റെ എല്ലാ അംശങ്ങളും ഇതിലേക്ക് കൊണ്ടുവന്നു. ഇത് രണ്ടും കൂടി ഇതിൽ വലിയൊരു സംലയനം, ഒരു ഫ്യൂഷൻ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെസ്റ്റേൺ മ്യൂസിക്, കാരണം ബീഥോവൻ്റെ സിംഫണി പോലും ഇളയരാജയുടെ, അദ്ദേഹം ട്രിനിറ്റി കോളേജ് ഓഫ് ലണ്ടനിലെ ട്രിനിറ്റി കോളേജിൽ നിന്ന് ബിരുദം നേടിയിട്ടുണ്ട് മ്യൂസിക്കിൽ. അപ്പോൾ ഒരു ഈസ്റ്റും വെസ്റ്റും തമ്മിലുള്ളൊരു ഫ്യൂഷൻ അദ്ദേഹവും അതിന് സാധിക്കുന്നു. ഒരു ദളിത് പശ്ചാത്തലത്തിൽ നിന്ന്, ദളിത് വീട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാരനായ പാവലർ വരദരാജൻ എന്ന അദ്ദേഹത്തിൻ്റെ ഒപ്പം നിരവധി വർഷങ്ങളോളം തെരുവുകളിൽ പാട്ടുപാടി പാട്ട് സംഗീതം ചെയ്തുമാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോഴദ്ദേഹം രാജ്യസഭയിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് BJP ആണ്. അത് മറ്റൊരു കാര്യം. അന്ന് അദ്ദേഹം കേരളത്തിൽ പോലും അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നതിന് മൂന്നാറിൽ പോലും എത്തി എന്നൊക്കെ പത്രവാർത്തകൾ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ കർണാടക സംഗീതത്തിൻ്റെയും ബ്രാഹ്മിനിക്കലായ സംഗീതത്തിൻ്റെയും വലിയ ഒരു സമ്പന്നമായ ഒരു ചരിത്രമുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ആധിപത്യമുള്ള, സംഗീതാധിപത്യമുള്ള, പ്രത്യേകിച്ചും ഇപ്പോഴും മദ്രാസിലെ പിന്നെ ചെന്നൈ എന്ന് പറയപ്പെടുന്ന മദ്രാസിലെ മ്യൂസിക് അക്കാഡമികളിൽ എപ്രകാരമുള്ള അയിത്തങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് TM കൃഷ്ണയുടെയൊക്കെ കേസിൽ നമ്മൾ അടുത്ത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ ഒരു ദളിത് പശ്ചാത്തലത്തിൽ നിന്ന്, ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിൽ നിന്ന്, ഒരു തെരുവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന്, ഒരു ഗ്രാമത്തിൻ്റെ തേനി ജില്ലയിലെ, മധുരയ്ക്കടുത്തുള്ള തേനി ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഇളയരാജ തമിഴ് സിനിമയിലൂടെ, തമിഴ് സിനിമാ പാട്ടുകളിലൂടെ മുഴുവൻ മനുഷ്യരുടെയും പ്രത്യാശകൾ, അവരുടെ ജീവിതങ്ങൾ, സങ്കടങ്ങൾ എല്ലാം അദ്ദേഹം പ്രതിനിധീകരിച്ചു എന്നുള്ളതാണ്. ആ പ്രതിനിധീകരണത്തിലൂടെ അദ്ദേഹത്തിനുള്ള അവകാശമാണ്, അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഒരു തമിഴ് പറയുമ്പോൾ സുയമര്യാദ എന്ന് പറയും, ആ ആത്മാഭിമാനമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അദ്ദേഹം ഒരു ദളിത് സമുദായക്കാരനാണെങ്കിലും അദ്ദേഹം ഒരു അംബേദ്കറേറ്റ് അല്ല, അതുപോലെ തന്നെ അദ്ദേഹം ഒരു പെരിയാറിസ്റ്റ് അല്ല, ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല. ഇത്തരത്തിലുള്ള പല തമിഴ്നാട്ടിലെ ഏറ്റവും പുരോഗമനപരമായ വീക്ഷണങ്ങൾ ഉന്നയിക്കുന്ന പെരിയാറിസ്റ്റിൻ്റെയും അംബേദ്കറിറ്റിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും പിന്നെ എന്താ പറയുക, അതിൻ്റെ ഒന്നും കിരീടങ്ങളില്ലാതിരിക്കെ തന്നെ അദ്ദേഹം തമിഴ് മനസ്സിനെ അതുപോലെ തന്നെ ദ്രാവിഡ സംഗീതത്തെ എപ്രകാരമാണ് ആവാഹിച്ച് അത് ലോകത്തിൻ്റെ ഉയരങ്ങളിലോളം എത്തിച്ചു. പ്രത്യേകിച്ചും അദ്ദേഹം ചെയ്ത ഫ്യൂഷൻ്റെ മറ്റൊരു രീതിയിലുള്ള വളരെ മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ അതിൻ്റെ ഒരു ആധുനികാനന്തര ലോകത്തിലേക്കാണ് AR Rahman നമ്മളെ കൊണ്ടുപോകുന്നത് നമുക്കറിയാം. അപ്പോൾ ഇളയരാജയുടെ പാട്ടുകൾ, അത് നേരത്തെ പറഞ്ഞതുപോലെ പാരഞ്ജിത്തിന്റെ കബാലി എന്ന സിനിമയിൽ, കബാലിയിൽ പിന്നെ രജനീകാന്ത് മലേഷ്യയിലെ ഒരു ജയിലിൽ നിന്ന്, അതിൽ പിന്നെ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഫുൾ സൂട്ട് എല്ലാം അണിഞ്ഞിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഫുൾ സൂട്ട് എന്തിനാണ് അണിഞ്ഞിട്ട് ഈ ജയിലിൽ നിന്ന് പുറത്തു വരുന്ന തടവ് പുള്ളി അല്ലെങ്കിൽ തടവ് പുള്ളിയുടെ ജയിൽവാസം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ എന്തിനാണ് ഇപ്രകാരം വരുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. ഗാന്ധി വസ്ത്രം ഉപേക്ഷിക്കുന്നതും അംബേദ്കർ സൂട്ടണിയുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഒരു പിന്നെ തനിക്ക് ലഭിച്ചിട്ടുള്ള ഈ അല്ലെങ്കിൽ തൻ്റെ പാട്ടുകൾക്ക് ലഭിച്ചിട്ടുള്ള ഈ പ്രശസ്തി അല്ലെങ്കിൽ ഈ ഒരു അംഗീകാരം, ഈ വ്യാപകമായ അംഗീകാരം അത് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല. അത് നിരവധി അധ്വാനങ്ങളുടെയും അതുപോലെ തന്നെ നിരവധിയായ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് അത് ലോകത്തെ തന്നെ, കാലത്തെ തന്നെ, അല്ലെങ്കിൽ ഇവിടെയുള്ള മർദ്ദനമുറകളെ തന്നെ, സംസ്കാരത്തിൻ്റെ മർദ്ദനമുറകളെ, ജാതിയുടെ മർദ്ദനമുറകളെ എല്ലാം അതിജീവിച്ചിട്ടുള്ള ഒന്നാണ് എന്നതുകൊണ്ട് കൂടിയാണ് ഒരു മ്യൂസിക്കിന്, അതിൻ്റെ ഈണങ്ങൾക്ക് ilayaraja അതിൻ്റെ മേൽ തൻ്റെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ സമരങ്ങൾ, ആ അവകാശത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ സമരങ്ങൾക്ക് നമ്മൾ പുരോഗമനവാദികൾ പിന്തുണ കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അഭിവാദനങ്ങൾ.